ഇത് കൊച്ചി ഗാന്ധിനഗർ സലീം രാജൻ റോഡിലെ ബാലാജി കോഫി ഹൌസ് മുൻകാലങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കടയാണിത് കോഫി ഹൌസ് ഉടമയായ ബാലാജിക്ക് വിദേശയാത്രകൾ ഒരു ഹരമായിരുന്നു കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചും പോരാത്തത് വായ്പയെടുത്തും ഒട്ടേറെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചതിലൂടെയാണ് ബാലാജി മോഹന ദമ്പതികൾ വാർത്തകളിൽ ഇടം പിടിച്ചത് തീർത്ഥം സാധാരണക്കാരായ ഇരുവരും ചേർന്ന് രാജ്യങ്ങളാണ് സന്ദർശിച്ചത് ഇവർ സന്ദർശിച്ച രാജ്യങ്ങളുടെ ചിത്രങ്ങൾ കോഫി ഹൌസിന്റെ ചുവരുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഈജിപ്തിൽ നിന്ന് തുടങ്ങി അമേരിക്ക സ്വിറ്റ്സർലന്റ് ജർമ്മനി ബ്രസീൽ തുടങ്ങി രാജ്യങ്ങൾ സന്ദർശിച്ചാണ് ദമ്പതികൾ ചരിത്രം സൃഷ്ടിച്ചത് നവംബറിൽ ബാലാജിയുടെ മരണത്തോടെ ഇരുവരും ചേർന്നുള്ള യാത്രകൾ നിലച്ചതിനൊപ്പം അൻപത് രാജ്യങ്ങൾ പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹവും ബാക്കിയായി ബാലാജിയുടെ മരണശേഷം ഭാര്യ മോഹനയും മകൾ ഉഷയും ഭർത്താവ് മുരളിയും ചേർന്നാണ് ഈ കട നടത്തി വരുന്നത് അച്ഛൻ ചെറുപ്പം മുതലേ യാത്രാ വിവരങ്ങൾ വായിക്കാറുണ്ടായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ സോവിയറ്റ് നാട് അത് അച്ഛനെപ്പോഴും അപ്പോൾ അതിനെ രാജ്യങ്ങൾ കാണുക എന്നുള്ളത് ചെറുപ്പം യാത്ര ചെയ്യുക എന്നൊരു ചേർത്തല അവിടെ ഈ കെ എസ് ആർ ടി സി ബസ്സുള്ളത് വേറെ ഒരു ഇതില്ല ഇപ്പോൾ രണ്ട് കിലൊക്കെ കെട്ടണം പോലും ഇല്ലായിരുന്നു അപ്പോൾ നാടുകൾ കാണുക എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ എറണാകുളത്ത് വന്നത് അങ്ങനെയാണ് അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ അച്ഛൻ പളനി മധുരൈ തിരുപ്പതി അങ്ങനെ മറ്റ്രാസ് അങ്ങനെയൊക്കെ യാത്ര ചെയ്യാറുണ്ടായിരുന്നു പിന്നെ അച്ഛനെ ഇങ്ങനെ വിദേശ രാജ്യങ്ങൾ കാണാൻ തോന്നി രണ്ടായിരത്തി എട്ടിൽ ആദ്യത്തെ ഹോളി ലാൻഡ് അച്ഛൻ്റെ ഒപ്പം ഞങ്ങൾ എത്താറായിട്ടില്ല അച്ഛനും അച്ഛൻ തന്നെയാണ് പക്ഷേ അച്ഛൻ്റെ കാഴ്ചപ്പാടുകൾ അത് ഫോളോ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം വർഷങ്ങൾക്കിപ്പുറം മകൾ ഊഷയും മരുമകൻ മുരളിയും ബാലാജിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ തന്നെ ഇരുവരും സെപ്റ്റംബർ പതിനഞ്ചിന് വിയറ്റ്നാം കംബോഡിയ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് അൻപത് രാജ്യങ്ങൾ സന്ദർശിച്ച് പൂർത്തീകരിക്കുക എന്ന അച്ഛന്റെ ആഗ്രഹ സാക്ഷാത്കാരമാണ് ഇരുവരുടെയും ലക്ഷ്യം ബാലാജിയെയും അദ്ദേഹത്തിന്റെ വേറിട്ട വിദേശയാത്രകളെയും ഇഷ്ടപ്പെട്ടിരുന്നവർക്ക് വലിയ സന്തോഷം പകരുന്ന വാർത്തയാണിത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ